ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് Laamikkutty വന്നിരിക്കുന്നത് ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, പിന്നെ ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. Laamikkutty ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. Laamikkutty ഭയങ്കര ഹാപ്പിയിലാണ്. ഇതൊക്കെ കണ്ടോ, ഓടിച്ചാടി തുള്ളിച്ചാടി പോവുകയാണ്. പിന്നെ അവിടെ ആ ഒരു ഇതിനകത്ത് എത്തിയപ്പോൾ ലാമിക്കുട്ടിക്ക് ചെറിയൊരു പേടി, വീണു പോകുമെന്ന്. അപ്പോൾ ഞാൻ കൈ പിടിച്ചതാവും ലാമിക്കുട്ടീനെ കൊണ്ടുപോവാണ് കേട്ടോ. നമ്മളതാ വേറൊരു വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാമിക്കുട്ടീനെ കൈ പിടിച്ച് നമ്മളങ്ങനെ പോവുക കേട്ടോ. അതിന്റെ ഇടയിലിതാ ഉള്ള കാടും പൊന്തയും പൂവും എല്ലാം നുള്ളി പറിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും നിന്ന് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ചാണ് ലാമി പോണത്. ഒരു പൂവോ കായോ ഒന്നും കണ്ടാൽ ലാമി വിടൂല. പിന്നെ വല്ലപ്പോഴും അല്ലേ ലാമിനെ ഇതേപോലെ പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ മാക്സിമം ലാമി എൻജോയ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ അമ്മച്ചി ഇക്കാക്കയൊക്കെ കൂടെ തന്നെ ഉണ്ട്. ലാമി എന്തൊക്കെ കാണിക്കുന്നുണ്ട്, വീഴുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കൂടെ തന്നെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ യാത്ര വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ലാമി പൂവൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇക്കാക്ക ദാ സൈക്കിളുമ്മേ കൊണ്ടുപോകും കേട്ടോ ലാമീനെ. ഇക്കാക്കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ലാമീനെ ഇങ്ങനെ വണ്ടിമേലൊക്കെ കയറ്റിയിരുത്തി കൊണ്ടുപോകാനും എടുത്തുകൊണ്ട് നടക്കാനൊക്കെ. ലാമിയാണെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലാമിന്റെയും ഇക്കാക്കാന്റെയും കൂടെ ഞാൻ ഓടിയിട്ടൊന്നും എത്തുന്നില്ല, ഒരു മുന്നിലങ്ങനെ പോവുകയാണ്. ഞാൻ ഓരോ കൂടെ എത്താൻ വേണ്ടിയിട്ട് മാക്സിമം സ്പീഡിൽ നടക്കുകയും ഓടുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ കുറേ ദൂരം ഇക്കാക്കയും ലാമിക്കുട്ടിയും കൂടെ ആ സൈക്കിൾ മേലൊക്കെ നല്ല എൻജോയ് ചെയ്ത് സൈക്കിൾ മേലൊക്കെ ഇങ്ങനെ പോയി. ഇത് നമ്മളെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ഒരു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ പോകുന്ന സ്ഥലത്ത്. ഇച്ചിരി കുറച്ച് സസ്പെൻസൊക്കെ വേണ്ടേ, ഇച്ചിരി ഒരു അതുകൊണ്ടാണ് കേട്ടോ സസ്പെൻസ് ഇട്ടിട്ട് ഇതാക്കുന്നത്. ഞാൻ ഓടുകയാണ് ഓരോ കൂടെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട്. ലാമി ഏത് അങ്ങനെ പോണ വഴിയിൽ ഇവിടെ എത്തിയപ്പോൾ ലാമി വേറൊരു കാഴ്ച കണ്ടു കേട്ടോ. അങ്ങനെ ലാമി വേഗം സൈക്കിളിൽ നിന്നൊക്കെ ഇറങ്ങി കാഴ്ച കാണാൻ വേണ്ടി നിൽക്കുകയാണേ. ഇതവിടെ ഒരു ഹിറ്റാച്ചി പണിയെടുക്കുക കേട്ടോ. ലാമി ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് ഹിറ്റാച്ചി കാണുന്നത്. അങ്ങനെ ഭയങ്കര അത്ഭുതത്തിൽ നോക്കി നിൽക്കുന്നുണ്ട്.
ലാമി ഇങ്ങനെ കാഴ്ച കണ്ട് നോക്കി നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ ലാമി കണ്ടോട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ ലാമീൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് ഹിറ്റാച്ചിയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ.
വീട് അത് ഹിറ്റാച്ചി ഇത് വീടുണ്ടാക്കാൻ കുഴി വയ്ക്കുക പില്ലറിന്.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന നമ്മൾ കുറച്ച് ഇപ്പുറം വഴിയിലെത്തിയപ്പോൾ പിന്നെ വേറൊരു കാഴ്ച കണ്ടു കേട്ടോ.
പില്ലറുണ്ടാക്കാന് വീട്.
ഒക്കെ ലാമിക്ക് ഇന്ന് ഭയങ്കര എല്ലാം ത്രില്ലിങ്ങുള്ള കാഴ്ചകളാണ് ഓരോന്നും ലാമിനെ സംബന്ധിച്ചിടത്തോളം. എന്താ ലാമിൻ്റെ ഫേവറേറ്റ് സാധനം വന്നിട്ടുണ്ട്, മൾബറി. അങ്ങനെ ലാമിക്ക് ഇതാ ഒരു മൾബറിയൊക്കെ പറിച്ചു കൊടുത്ത് നമ്മൾ പിന്നെയും വന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വൈകുന്നേരമാണ്. അതുകൊണ്ട് നമുക്ക് കുറേ സമയം നമുക്ക് പുറത്തിങ്ങനെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇരുടാകുന്നതിന് മുന്നേ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണ്ടേ. അതാ ഒരു ആകെ ഒരു മൾബറിയെ കിട്ടിയിട്ടുള്ളൂ. ഭയങ്കര കാര്യമായിട്ട് കഴിക്കുന്നുണ്ട് ലാമി. അങ്ങനെ നമ്മൾ വന്ന സ്ഥലം ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ലാമിക്കുട്ടിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ സ്ഥലം കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് വേറെ എവിടെയല്ല, ലാമിക്കുട്ടീൻ്റെ ഉപ്പച്ചീൻ്റെ ഫാമാണ് കേട്ടോ. ഈ പശുക്കളൊക്കെ ലാമിക്കുട്ടീൻ്റെ ഉപ്പച്ചീൻ്റെതാണ്. പശുക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് Laamikkutty ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. ഈ പശുക്കളോടൊക്കെ കളിക്കാൻ വേണ്ടി ആൾ താഴെ ഇറങ്ങുമൊന്നുമില്ല, ഇറങ്ങാനൊക്കെ പേടിയാണ്. എന്നാലും ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പശുക്കൾ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് ചെറിയ ആൾക്കാരും കൂടി ഉണ്ട് ഇവിടെ. എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. എന്താ ആദ്യം പശുക്കളെയൊക്കെ കണ്ടോളൂ. പശുക്കളുണ്ട്. പിന്നെ ഇപ്പം കറവ് കഴിഞ്ഞ പാടായതുകൊണ്ട് കുറേ പശുക്കുട്ടികൾ പാൽ കുടിക്കുന്നവരുണ്ട്. പിന്നെ ഇതാ പശുക്കളെ കൂടാണ്ട് നമുക്കുള്ള ആൾക്കാരാണ്, ലാമിക്കുട്ടീൻ്റെ സ്വന്തം കൂട്ടുകാരാണ് അവരൊക്കെ. പിന്നെ എന്താ ഇവിടെ വേറൊരാളും കൂടി ഉണ്ട്. പാവം ഗർഭിണിയാണ് കേട്ടോ, പ്രസവിക്കാനായിട്ടുണ്ട്. എപ്പോഴാ പ്രസവിക്കാന്നറിയില്ല. അപ്പോൾ ലാമിക്കുട്ടീൻ്റെ ഇക്കാക്ക കുശലം ചോദിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ നമ്മൾ ലാമിക്കുട്ടീൻ്റെ പശുക്കളെ കണ്ടു, ലാമിക്കുട്ടീൻ്റെ ആടുകളെ കണ്ടു. എന്താ Laamikkutty ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആടിനെ കണ്ടിട്ട്. എന്താ ചോദിക്കേണ്ടത് എന്താ പറയേണ്ടത് വെച്ചിട്ടാണ് ലാമി നിൽക്കണേ ഇപ്പോൾ. പിന്നെ ഇത് നമ്മളെ പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കിയ പുല്ലാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോകണം. നമ്മൾ നടന്ന് വരുന്ന ഇത്രയും ദൂരം നടന്ന് വരുന്നത് കണ്ടില്ലേ, ഇത്രയും ദൂരം നടന്ന് ട്ടാണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ ഇതാ അവിടെ കുറേ പച്ചക്കറികളുണ്ട്, ചീരയുണ്ട്, പിന്നെ അതിൻ്റെ അടുത്തിരിക്കുന്നത് കുറച്ച് മൂത്തുപോയ ചീരയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തുള്ളത് ഇതൊക്കെ നല്ല പറിക്കാൻ പാകമായ നല്ല അടിപൊളി ചീരയാണ്. അടിപൊളി വിറ്റാമിനുള്ള, നമ്മൾ ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന സാധനമായതുകൊണ്ട് പിന്നെ ഞാൻ പറയണ്ടല്ലോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നമുക്ക് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയതാട്ടോ. ഇത് വലുതായാൽ ഇതിൻ്റെ ഇല വെട്ടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്. അതാ വേറൊരു സൈഡിൽ ചീര ഇരിക്കുന്നത്. ഇപ്പുറത്ത് പിന്നെയും ചീരയുണ്ട്. ചീരയ്ക്ക് ഇവിടെ പിന്നെ വിത്തൊന്നും താഴെ വീണാൽ മതി, നന്നായിട്ടങ്ങ് ഉണ്ടായിക്കോളും. അതുപോലെ ചീര മാത്രമല്ല, വേറെയും കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇതാ നല്ല വഴുതനയുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ കായ്ച്ച് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചീര വിത്തിന് വെച്ചത് അതിൻ്റെ അപ്പുറത്തുണ്ട്. നല്ല പൂത്ത് വിത്തൊക്കെ മൂപ്പെത്തി അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ചീര വിത്താണ്. ഇതാ ചീര വിത്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അത്രയ്ക്ക് സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ എന്തായാലും എല്ലാം കൂടെ ഒന്നിച്ചൊരു വീഡിയോയിൽ എപ്പോഴും എപ്പോഴും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒന്നിച്ച് കാണിക്കാം കേട്ടോ. ഇതിനകത്ത് വിത്തുണ്ടോ നോക്കാം. ഇതിലില്ല, വേറെ ഒന്നുകൂടെ കാണിച്ചു തരാം. വിത്ത് ഇതായി ഏകദേശമായി വിത്ത്. ഇതിന് ഏതായാലും ഇവിടെ താഴെ തന്നെ കിടന്നോട്ടെ, ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇനി അടുത്തത് ഇനിയിപ്പോൾ എന്താ കാണിക്കാനുള്ളത്, ഇതാ ഇവിടെ ഒരു ലേശം ഒരു 2 ചുവട് കപ്പയുണ്ട്. കപ്പയൊക്കെ കാട് കയറിപ്പോയിട്ടുണ്ട്, വള്ളി പറിച്ചിടണം. പിന്നെ അതുമ്മ കൂടെ തന്നെ കുറച്ച് പയറിൻ്റെ ഇതും കയറിയിട്ടുണ്ട്. പിന്നെ ഇയാളാണ് ഇവിടെയുള്ള ഏറ്റവും ചെറിയ ആൾ. അപ്പുറത്തെ ഒരാൾ പാൽ കുടിക്കുന്നു. നമ്മളെ വീട്ടിലെ ലാമിക്കുട്ടീനെ പോലെ തന്നെ ഇവിടെ പശുക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ ആൾ, കൊഞ്ചിച്ചും കൊണ്ട് നടക്കേണ്ട ആൾ ഇയാളാണ് കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ നേരത്തെ കണ്ടില്ലേ പശുവിന് വെട്ടിയിട്ട് കൊടുക്കുന്നൊരു സാധനം. പേരൊന്നും എനിക്കറിയില്ല, പേരറിയുന്നവരുണ്ട് പറഞ്ഞു തന്നെ. നമ്മൾ ഇന്നത്തെ വീഡിയോ എടുത്ത് വേറെല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ലാമിനെയും കൊണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.